പറയുക, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോണത്. അപ്പം നമുക്കും ഭയങ്കര ഒരു, എനിക്ക് ഇപ്പോഴും പറയുമ്പോൾ തന്നെ ഒരു ഉള്ളിലൊരു ആന്തല്. എത്രയോ പ്രതീക്ഷയോടെ കിടന്ന് ഒരു രാത്രി കിടന്ന് ഉറങ്ങിയതായിരിക്കും, നാളെ നേരം വെളുത്ത് ഇന്ന കാര്യം ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കാനോ സഹായിക്കാനോ ഹെൽപ്പ് ചെയ്യാനോ നമ്മളെ കൊണ്ട് അങ്ങനെ സങ്കടമുണ്ട്. നമുക്കും ഒരുപാട് സങ്കടം എന്ന് വെച്ചാൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ വൈകുന്നേരത്തെ ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചാണ്. കാരണം ഈവനിങ് ടു നൈറ്റ് റൊട്ടൈൻ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം അങ്ങനെ വന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം നമ്മളുടെ എന്താ പറയുക, വയനാടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട ടി വിയിലൂടെ ആയാലും അതുപോലെ തന്നെ ഫോണിൽ കൂടെ ആയാലും നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഒരു ഇതുണ്ട് നമുക്ക്. ഞങ്ങൾക്കെന്ന് പറയുന്നത് നമുക്ക് ഇവിടെ സേഫാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും നമ്മളെ വിളിക്കണുണ്ട് കേട്ടോ, നിങ്ങൾക്ക് മഴയുണ്ടോ അല്ലെങ്കിൽ വെള്ളം കയറുന്നുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കിവിടെ വേറെ യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല ഇപ്പം. പക്ഷെ മഴ ഇങ്ങനെ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും നല്ല മഴയാണ്. ഇവിടുത്തെ ക്ലൈമറ്റും ഇത് കണ്ടില്ലേ, അതായത് മഴക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ആറ് മണി കഴിഞ്ഞിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, ഈ ഒരു സമയം ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെറിയതായിട്ടൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ wayanad പോയ കുറേ പേര് മരിച്ചിട്ടുണ്ട് ആ ഒരു ഉരുൾപൊട്ടൽ കാരണം. അപ്പം നമുക്കും ഭയങ്കര ഒരു വിഷമമുണ്ട്. അത് ഓർക്കുമ്പോൾ തന്നെ സങ്കടമാണ് നമുക്ക്. അങ്ങനെ കുറേ കുഞ്ഞുങ്ങളും കുറേ പ്രായമായവരും ചേച്ചിമാർ അങ്ങനെയൊക്കെ, പിന്നെ കുറേ എന്താ പറയുക, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോണത്. അപ്പം നമുക്കും ഭയങ്കര ഒരു, എനിക്ക് ഇപ്പോഴും പറയുമ്പോൾ തന്നെ ഒരു ഉള്ളിലൊരു ആന്തല്. അപ്പം ഞാനത് അത് വിട്ടേക്കാം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത് ന്യൂസിലൂടെയൊക്കെ കണ്ടിട്ട് നമുക്ക് കണ്ണ് നിറഞ്ഞാണ് നമുക്ക്. ഇവിടെ ഞങ്ങൾക്ക് അറിയാമല്ലോ, നമുക്കിവിടെ ടി വി ഇല്ല. ടി വി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ന്യൂസ് അപ്പാപ്പുള്ളതൊക്കെ ഫോണിലൂടെ ഞാനിങ്ങനെ നോക്കി കാണുന്നുണ്ട്. എന്നാലും നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിവിടെ ജസ്റ്റ് രാത്രി ഒരു കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അയ്യോ വൈഫൈ ഓഫായല്ലോ, ഫാൻ കറങ്ങുന്നില്ലല്ലോ, ഇരുട്ടാണല്ലോ, ആ ഒരു അവസ്ഥ നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് തരണം ചെയ്യും. അപ്പം ഞാൻ ചൈ ഞാനോട് പറഞ്ഞിരുന്നത് അവിടെയുള്ളവർ എങ്ങനെയിരിക്കും ഇത് ഉൾക്കൊള്ളണേന്നുള്ള കാര്യങ്ങളും ഇതൊക്കെ പറയണായിരുന്നു. അപ്പോൾ അതൊരു വല്ലാത്തൊരു എന്താ പറയുക ഫീലിംഗ് ആയിപ്പോയി. അപ്പോൾ നമുക്കത് വിടാം, നമുക്കൊരു ചെറിയൊരു വ്ളോഗ് കാര്യങ്ങളൊക്കെ എടുക്കാം. എന്നാലും നമ്മൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാല്ലാതെ നമുക്ക് നിവർത്തിയില്ല. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാല്ലാതെ നിവർത്തിയില്ല. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ എനിക്കൊരു ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് വന്നിട്ട് വയനാടുള്ള വയനാടുള്ള ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ എത്തിക്കാൻ പറ്റുമോ ചേച്ചി, ഞാൻ കുറച്ച് ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ആലപ്പുഴയിലാണ്, ഞങ്ങൾക്ക് വയനാടായിട്ട് ആർക്കും ആർക്കും കോണ്ടാക്റ്റ് ഇല്ല. അപ്പോൾ വയനാടുള്ള ആരെങ്കിലും എന്തെങ്കിലും എനിക്കൊരു എന്താ പറയുക, മെയിനായിട്ട് ഞാൻ അതാണ് വീഡിയോ എടുത്തത്. കാരണം ഞങ്ങൾക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട് വയനാടുള്ള ആൾക്കാർക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് എന്തെങ്കിലും ചെയ്യുമോ ചേച്ചി. പക്ഷെ നമുക്ക് വയനാടുള്ള ആരായിട്ടും അങ്ങനെ കോണ്ടാക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വയനാട്ടിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അവർക്ക് അവർക്ക് നിങ്ങളുടെ നമ്പർ ഡീറ്റെയിൽ കാര്യങ്ങളൊന്ന് കൊടുക്കാം. അപ്പോൾ അവർ നിങ്ങളെ നേരിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്ത് സാധനങ്ങൾ എത്തിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലായാലും ഇവിടെ ഞങ്ങളെങ്ങനെയായാലും എന്തായാലും ഞങ്ങൾ ചെയ്തു തരാം പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഒന്ന് വയനാട്ടിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയുക കേട്ടോ.
പിന്നെ ദേ ഇത് കണ്ടില്ലേ ഗൈസ്, നമ്മുടെ വീട് കിടക്കുന്ന കോലമാണ് ഈ കാണുന്നത്. വേറെ വേറൊന്നുമല്ല, ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരമല്ല, ആ കുറച്ച് ഇത് സ്നാഗിയുടെ കവറൊക്കെ കിടക്കുന്നുണ്ട് അവിടെ. സ്നാഗിയുടെ കവർ വേറെ ആരെയല്ല, നമ്മുടെ സുണ്ടപ്പൻ്റെയാണ് സുണ്ടപ്പൻ്റെയാണ്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് വേഗം തന്നെ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, ഒരു ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ഒരു ഇതാണ്. അതായത് എനിക്കും പിന്നെ സുധി ചേച്ചിക്കും സുധി ചേച്ചിയുടെ കുഞ്ഞിനും വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. അപ്പം ഓണത്തിൻ്റെ, അപ്പം അതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പാലാരിവട്ടത്ത് പോകേണ്ടി വന്ന്. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റ് പിന്നെ വീഡിയോ, അതായത് മെയിനായിട്ട് നമുക്ക് വീഡിയോ എടുക്കണമെന്ന്. അപ്പം രണ്ട് ചാനലിൽ ഇടണമല്ലോ. അപ്പം ഈ ചാനലിൽ ഇടണം, പിന്നെ നമ്മുടെ ഇച്ചാനി ചേച്ചിയും എന്ന് പറയുന്ന ചാനലിൽ ഇടണം. അപ്പം അതുകൊണ്ട് വേഗം പെട്ടെന്നൊരു വീഡിയോ തട്ടിക്കൂട്ടി എടുക്കുകയാണ് ചെയ്തത്. അപ്പം എങ്ങനെ കിടന്നു വെച്ചോ അതേപോലെ തന്നെയാണ് വീട് കിടക്കണം. അപ്പം എന്തായാലും വൈകുന്നേരം ഇപ്പം കുറച്ച് മുമ്പ് ഞങ്ങൾ വന്ന് കയറിയുള്ളൂ. വന്ന് കയറിയിട്ട് ഇച്ചായി ജിമ്മിൽ പോയി. പിന്നെ എനിക്കിവിടെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഈ ടേബിളൊന്ന് ഒതുക്കണം. ആ ടേബിള് കണ്ടില്ലേ, ഇതാണ്ടേ ഈ ടേബിള് ഇങ്ങോട്ട് വലിച്ചു നീക്കിട്ടിട്ട്, അതായത് നമ്മളിവിടെ ട്രൈപോഡ് വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പം അതിൻ്റെ ഒരു അതായത് ട്രൈപോഡ് വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പം നമുക്ക് ലൈറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ കുറച്ച് പോർഷൻ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ടേബിൾ ഇങ്ങോട്ട് നീക്കിയിട്ട് എങ്ങനെയിരുന്നോ ആ കസേര ഇതൊക്കെ അതേപോലെ നീക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പണിയുണ്ട് എനിക്ക്. അപ്പോൾ എന്തായാലും ഒരു evening evening to night routine അങ്ങനെ എടുത്ത് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചെന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ഇവിടെ എവിടെ പാലാരിവട്ടത്ത് പോയപ്പോഴത്തേക്കും അവിടെയുള്ളൊരു ചേച്ചീനെ നമ്മൾക്ക് ഒരു നമ്മൾ പോയ ബൊട്ടിക്കില്ല ചേച്ചി നമ്മൾ അവർ ഫുഡ് കഴിക്കുന്ന ഒരു വ്ളോഗറിൻ്റെ വീട്ടിലാണ് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ചേച്ചി ഫുഡിൻ്റെ ചാനലൊക്കെയാണ് ചെയ്യണം. അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഫുഡ് കഴിച്ചിട്ട് പിന്നെ നേരെ ജിബിയുടെ വീട്ടിൽ പോയി. നമ്മുടെ എല്ലാവർക്കും അറിയാൻ പറ്റും നമ്മുടെ ജിബിയും കൊച്ചും. അപ്പോൾ അവരുടെ വീട്ടിൽ പോയി, അവരും വ്ളോഗേഴ്സാണ്. അപ്പോൾ ജിബിനെ കണ്ടിട്ട് കുറേ നാളായി. കൊച്ച് ഏത് നേരം കണ്ണൂർ പോക്കായിരുന്നു വർക്കിൻ്റെ കാര്യത്തിന്. അപ്പോൾ കൊച്ചിൻ്റെ അടുത്തോട്ട് കൊച്ചിനെ കണ്ടു, ജിബിയുടെ വൈഫാണ് കേട്ടോ കൊച്ചെന്ന് പറയുന്നത്. ഞാനെപ്പോഴും വ്ളോഗിൽ നമ്മുടെ മെയിൻ വ്ളോഗിൽ കൊച്ചു കൊച്ചെന്ന് പറയുമ്പോൾ എല്ലാവരും കൊച്ചാ എന്ന് ആ ഒരു ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജിബിൻ്റെ വൈഫിനെ ഇന്ന് കൊച്ചെന്ന് വിളിക്കുന്നത്. അപ്പോൾ കൊച്ചിനെ
കൊച്ചിനെ ജിബിനെയും കാണാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് ഇരുന്ന് കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് ഞങ്ങൾ ഇപ്പം എത്തിയുള്ളൂ. ഇച്ചായി നേരെ ജിമ്മിലോട്ട് പോയി. ഞാൻ ദേ ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജിൽ കുറച്ച് ചെമ്മീൻ, ഒരു മൂന്ന് ദിവസം മുമ്പ് വാങ്ങിയൊരു ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. ആ ചെമ്മീൻ കുറച്ചെടുത്ത് കറി വെക്കാം. ഇനി രാത്രിത്തേക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ ആ ചെമ്മീനെടുത്ത് കുറച്ചെടുത്ത്, അത് കുറച്ചുണ്ട്. അപ്പം എനിക്ക് മാത്രം കറി വെക്കാം. ഇച്ചായി രാത്രിയും ഇതല്ലേ കഴിക്കണം, ബ്രെഡും ഇത് അങ്ങനെയുള്ള ഐറ്റംസ് കഴിക്കുന്നതുകൊണ്ട് ഇച്ചായിക്ക് ബ്രെഡൊക്കെ അങ്ങനെ കൊടുത്താൽ മതി. അപ്പം ചെമ്മീൻ കുറച്ച് കറി വെച്ച് വെച്ചിട്ട് കുറച്ച് കറി വെക്കണം, കുറച്ച് വേവിച്ച് വെച്ചേക്കാന്ന് വിചാരിച്ചു. കാരണം ചേന വാങ്ങിയിട്ടുണ്ട് നാളത്തേക്ക്. അപ്പോൾ നാളത്തെ ചേനയും ചെമ്മീനും കൂടെ തട്ടാന്ന് വിചാരിച്ചു.
പറഞ്ഞില്ലേ കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടെന്ന്. ആ ചെമ്മീനാണ്ടത് കുറച്ചുള്ളു, ഒത്തിരി ഉള്ളു. അപ്പോൾ ഇത് കുറച്ചെടുത്ത് കറിയും വെക്കാം, കുറച്ചെടുത്ത് വെച്ചാൽ നമുക്ക് ചെമ്മീൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ്.
ആ ചെമ്മീൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേനയുടെ ഒപ്പം ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ വായിന്ന് ഇച്ചിരി വെള്ളിയൊക്കെ വരും കേട്ടോ, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇച്ചിരി ചേന ഇരിപ്പുണ്ട്, അപ്പോൾ അതിനകത്തിട്ട് വെക്കാമല്ലോ. പിന്നെ താണ്ടി അവിടെ നമ്മൾ കഞ്ഞി വെച്ചിട്ടുണ്ട്. കഞ്ഞി വെച്ചേക്കണത് ഇന്നലത്തെ ചോറാണ് കേട്ടോ, ഫ്രിഡ്ജിലെടുത്ത് വെച്ചേച്ചി. അപ്പോൾ ചോറെടുത്ത് തിളപ്പിച്ച് വെക്കാന്ന് വെച്ചാൽ ഞാനങ്ങനെ ചോറ് അങ്ങനെ അധികം വേസ്റ്റാക്കി കളയില്ല. പിന്നെ തീരെ അതായത് രണ്ടാമത്തെ ദിവസത്തേക്ക് വെക്കൂല. ഇപ്പം നാളെ വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ വെള്ളി വരുമെന്ന്, നാ വന്നു പിന്നെ വെള്ളി. അതായത് ഇന്ന് വെച്ചിട്ട് നാളെ എടുക്കുമെന്ന് പറഞ്ഞതാണ്, നാളെ വെച്ചിട്ട് ഇന്ന് എടുക്കുമെന്ന്. എൻ്റെ കാര്യം പറഞ്ഞ കേസ്. അപ്പോൾ ഒന്നും പറയണ്ട. അപ്പം എന്തായാലും ഇന്ന് ചോറ് വെച്ചിട്ട് നാളത്തേക്കും ഉണ്ടെങ്കിൽ ഞാനത് തിളപ്പിച്ചെടുക്കത്തുള്ളൂ. പിറ്റേ ദിവസത്തേക്ക് ഉണ്ടെങ്കിൽ ഞാൻ വെക്കൂല. അത് ഇവിടെ വേസ്റ്റ് ഇടുന്ന ഒരു ഇതുണ്ട്, നമ്മുടെ ആൻറ്റൻസൻ്റെ ബയോഗ്യാസ് ഉണ്ടല്ലോ, അപ്പം അതിനകത്തോട്ട് വേസ്റ്റ് തട്ടും, അതിനകത്തോട്ട് തട്ടും. ചെടികൾക്കൊക്കെ വളവുമാവും, അവർക്ക് ഗ്യാസ് ഉപയോഗി ഉപയോഗിക്കുമല്ലോ. അപ്പോൾ ആൻറ്റൻസൻ്റെ വീട്ടിൽ നിന്നുള്ള ഗ്യാസും ആൻറ്റൻസൻ്റെ ഗ്യാസും എന്ത് ദൈവം ഇന്ന് മൊത്തം വെള്ളിയാണല്ലോ എനിക്ക്. ആൻറ്റൻസൻ്റെ വീട്ടിലുള്ള ഗ്യാസല്ല, ആൻറ്റൻസൻ്റെ വീട്ടിലുള്ള വേസ്റ്റും നമ്മുടെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് അവിടെ ഗ്യാസ് അങ്ങനെ കത്തിക്കാറുണ്ട്. ഒരു മണിക്കൂർ എന്തോ അങ്ങനെ കിട്ടുള്ളൂ എന്നാണ് ഞങ്ങളോട് പറഞ്ഞേട്ടാ. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഇത് ഇന്നലത്തെ ചോറാണ്. അപ്പം എന്തായാലും ഇന്ന് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നാളത്തേക്ക് ഞാൻ എടുക്കൂല. അപ്പോൾ കുറച്ച് ചോറുള്ളൂ, എനിക്ക് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ചിലപ്പോൾ ഇച്ചിരിയൊക്കെ ബാക്കിയുള്ളൂ. അത് ഞാനങ്ങനെ ബയോഗ്യാസിലോട്ട് സ്പോൺസർ ചെയ്യും. അപ്പോൾ അതേ ചെമ്മീൻ ഇവിടെ ഉണ്ട്. ചെമ്മീൻ ഇനി എനിക്ക് കിള്ളിയൊക്കെ എടുക്കണം. ഇപ്പോൾ തന്നെ ഇച്ചായ വന്ന കാലം കിള്ളിയൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടല്ലോ, പള്ളിയിൽ പോകണം, പ്രാർത്ഥന ചെല്ലണം. അതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ കാണിച്ചതില്ലേ ഹാളിൻ്റെ കോലം എങ്ങനെയാണോ വീഡിയോ എടുത്ത് കിടന്നത് അതേപോലെ ഇട്ടിട്ടാണ് ഡ്രസ്സ്. ഞങ്ങൾ ആ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് പോകാനുള്ള തയ്യാറെടുപ്പിൽ ഏകദേശം ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് എല്ലാം ചെയ്തത്, വീഡിയോ എടുത്തത് കാര്യങ്ങളെല്ലാം. അപ്പോൾ വീഡിയോ എടുത്ത് വേഗം തന്നെ പോയി, എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് വേഗം തന്നെ ആ എഡിറ്റ് ഒരെണ്ണം എഡിറ്റ് ചെയ്ത് പിന്നെ ഒരെണ്ണം ജിബിൻ്റെ വീട്ടിലിരുന്നാണ് എഡിറ്റ് ചെയ്തത്. അങ്ങനെ അപ്പം എന്തായാലും എനിക്കതൊക്കെ ക്ലീൻ ചെയ്യണം.
അപ്പോൾ നോക്കൂ ഗൈസ്, ഞാൻ ഇവിടെയൊക്കെ നീറ്റാക്കി, ഇത് ടേബിളും എല്ലാ കാര്യങ്ങളും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
എല്ലാം സെറ്റാക്കി. അപ്പോഴത്തേക്ക് നമ്മളുടെ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു അത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോഴത്തേക്ക് ചെമ്മീൻ പകുതി കിള്ളി വെച്ചോണ്ടിരിക്കണേന്ന് അപ്പോഴാണ് വിളിച്ചത്. തിരുവനന്തപുരത്ത് സബ്സ്ക്രൈബേഴ്സ് വിളിച്ചിട്ട് അവർ വീട് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ. അയ്യോ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫാൻ ഓഫാക്കട്ടെ.
അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കണേന്ന്. ഇനി ഞാൻ ബാക്കി പണിയിലോട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, നമ്മുടെ രണ്ട് ചാനലും കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സന്തോഷമായി. അപ്പോൾ അവരുടെ ചാനലിൻ്റെ ലിങ്ക് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെന്താണ് പണി നോക്കട്ടെ. ഇച്ചായി ഇപ്പോൾ വരാൻ ടൈം ആയിക്കൊണ്ടിരിക്കുന്നത്. ജിമ്മനിപ്പോൾ എത്തും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇച്ചായി എത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ്ടേ ടിങ്കിടിങ്. ഇച്ചായി ഇത്ര നേരം എവിടെ പോയണേന്ന്
ഞാൻ ജിമ്മിൽ പോയേക്കണായിരുന്നു. ജിമ്മിൽ പോയി ദേ വന്നേ ഉള്ളൂ. അപ്പോൾ അതേ
പറ.
കയ്യിലെന്തോ ആ ഞാൻ നേരെ മിഠായി തിന്നോണ്ടിരിക്കണായിരുന്നു നൈസായിട്ട്.
അതെ
ബിനീഷ എനിക്ക് തന്നില്ല മിഠായി ഗൈസ്. നിങ്ങൾ നിങ്ങൾ വേണം ചോദ്യം ചെയ്യാനായിട്ട്, എന്തുകൊണ്ട് എനിക്ക് മിഠായി തന്നെ?
പിന്നെ
അപ്പോൾ ഒരു മിഠായി
ആ വായേല് നോക്ക് കഴിച്ച് ഞാൻ വേണേ വാ പൊളിപ്പിക്കും ഞാൻ. ആ അല്ല പിന്നെ നിന്റെ വായേല് മൊത്തം മിഠായിയാണ് കണ്ടാ കണ്ടാ കണ്ടാ, വായേല് മൊത്തം മിഠായിയാണ്. എൻ്റെ കയ്യിലുണ്ടട്ടോ മിഠായി, തരാം തരാം, എൻ്റെ കയ്യിലുണ്ട് മിഠായി.
ഒരു മിഠായി ഞാൻ പറയുമ്പോഴേ ചെമ്മീൻ ചെമ്മീനൊക്കെ വെച്ചിട്ടിരിക്കണം. ഇപ്പൊ വെച്ചുള്ളൂ, അന്ന് നേരത്തെ വെക്കാൻ നമ്മൾ എന്ത് ചെയ്യാനായിരുന്നു ഇത്ര നേരം?
ഇത്ര നേരം എവിടെ പോയിച്ചി? നമ്മളെവിടെ പോയിച്ചി പറ.
ഞാൻ പോയി ജിമ്മില്, താനെവിടെ പോയി?
ആ ജിമ്മി പോയി. നീ ഇതൊന്നും കണ്ടില്ലേ നീ? ഏ
ആടാ ക്ലീൻ ചെയ്തിട്ടാ മുത്താടാ നീ എന്റെ മുത്ത.
ആ ഇതൊന്നും കണ്ടില്ലേ? ആ അതെ ഏ കേട്ടാ, ഇതാണ് എല്ലാ ആണുങ്ങൾക്കുള്ള ഒരു സംഭവമാണ്.
I love you.
ഇവിടെ എന്ത് ചെയ്യണേരുന്ന് ഇത്ര നേരം എന്ത് ചെയ്യണേരുന്ന്?
എന്താണ് ആകെ ഇന്നലെ ക്ലീൻ ചെയ്താ? ആ
ആ മെയിനായിട്ട് ചോദിക്കുന്ന സാധനം ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതിയല്ല, നമുക്ക് ഫോണും പിടിച്ചിങ്ങനെ ഇരുന്നാ മതിയല്ല. ഞാനൊക്കെ കഷ്ടപ്പെടണേ ജിമ്മിൽ പോയി അല്ലേ ജയ്?
ആയി
ഏ നീ അപ്പൊ അതേപോലെ തന്നെ വിജയ് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ലെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോഴാക്കിയത് കണ്ട സാധനം.
അല്ല, ഞാൻ ഇപ്പോഴല്ലേ എൻ്റെ അകത്ത് കയറിയത്.
ആ ശരിയാണ്, ഇത്ര നേരം ഒത്തിരിക്കുന്ന കസേര ഉണ്ടല്ലോ, അവിടെ ഇരുന്നുകൊണ്ട് ഫോണിലിങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കി.
ഇത്ര നേരം പുറത്തായിരുന്നത്. അപ്പൊ ആരുടെ കുറ്റം?
ഏ എൻ്റെ കുറ്റം, my mistake, ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
ആരുടെ കുറ്റം?
ചേ അവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുന്നത് ഇപ്പോഴാണ് ഞാൻ കയറിയത്. ഇനി ചെമ്മീൻ അവിടെ വെന്തോണ്ടിരിക്കണേണ്. അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾക്ക് പള്ളിയിൽ കാര്യങ്ങളിലൊക്കെ പോകണം. അപ്പോൾ ഞാൻ നമ്മുടെ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ പറയാറില്ലേ, ഞങ്ങൾ മറ്റേ നമ്മുടെ ചാനലിലൊക്കെ കാണിക്കാറുണ്ട് നമ്മുടെ മാതാവ്. മാതാവിന് ഞങ്ങൾ എല്ലാ ദിവസവും വരാറുണ്ട്, എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം വീട്ടിലെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എപ്പോഴും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ പിന്നെ വിനോദേട്ടൻ്റെ വീട്ടിലോട്ടൊക്കെ ഇടയ്ക്ക് അങ്ങനെ പോകും. ഇന്ന് അവർ ഇച്ചിരി ബിസിയാണെന്ന് തോന്നുന്നത്, അറിയാൻ പാടില്ല. എങ്ങനെ നോക്കട്ടെ, അങ്ങനെയെന്നുണ്ടെങ്കിൽ ഞാൻ വിനോദേട്ടനെയും ചേച്ചിനെയും കാണിച്ചു തരാം കേട്ടോ. ഇച്ചായ ഇവിടെ കുക്കിംഗ് ആണ് കേട്ടോ ഗൈസ്, ഭയങ്കര കുക്കിംഗ് ആണേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും രണ്ടടപ്പിലും ഇച്ചായി മാറങ്ങാട് ഇച്ചായാണ് കുക്ക് ചെയ്യണേന്ന്.
ഞാൻ
പക്ഷേ ഈ അടപ്പിൽ ഞാൻ എനിക്കുള്ള ചെമ്മീൻ്റെ കറി ഉണ്ടാക്കാൻ പോകുന്നു. ഇച്ചായി ഇതിനകത്ത് ചട്ടി വെച്ചിട്ട് എണ്ണയെ കുറിച്ച് പോയിട്ടുണ്ട്. എന്തിനാണ് ദാണ്ടെ ഈ സാധനം ഉണ്ടാക്കാൻ മാഗി മാഗി മാഗി. അപ്പൊ മാഗി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ അയ്യോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇച്ചായി ചിലപ്പോൾ ബ്രെഡോ മുട്ട അങ്ങനെയുള്ള സാധനം കഴിക്കുന്നു. പിന്നെന്തായാലും ഞങ്ങൾ കുരുമുളക് പഞ്ചസാര അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്കും ഇച്ചായി പറഞ്ഞു എനിക്ക് മാഗി മതി എന്ന് അങ്ങനെ മാഗി വാങ്ങിയിട്ടുണ്ട്. അല്ലടാ ചക്കരെ?
യെസ് മുത്തേ,
ആ യെസ് മുത്തേ. അപ്പുറത്തെ അടപ്പും ഒന്ന് ഇളക്കിക്കോട്ടോ, എനിക്ക് വിറത് വെള്ള. ഏ ഒന്ന് ഇളക്കിയേക്കും അപ്പുറത്തെ അടപ്പും കൂടി.
ഇളക്കി തരാലോ.
ആ കണ്ട മിടുക്കൻ. അങ്ങനെ വേണമല്ലോ.
പിന്നെ അതേപോലെ തന്നെ എന്താ പറയാ, വയനാടത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരുടെ അടുത്തും. അപ്പൊ ഇപ്പൊ കുറേ ഹെൽപ്പ് അല്ലേ, ഇപ്പൊ ചെയ്ത് കണ്ടോളൂ, കുറേ ഹെൽപ്പിംഗ് സെന്ററുകൾ കാര്യങ്ങൾ. പിന്നെ എന്തോ ഒരു എന്ത് പോയിന്റാണ് ചെയ്
ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട് എന്താ.
എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തോ ഫോൺ നമ്പർ കാര്യങ്ങളുണ്ട്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോൺ നമ്പർ കാര്യങ്ങളോ അല്ലെങ്കിൽ അതൊന്ന് ഡീറ്റെയിൽ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും എന്തെങ്കിലും കൊടുക്കാനോ സഹായിക്കാനോ ഹെൽപ്പ് ചെയ്യാനോ നമ്മളെ കൊണ്ട് അങ്ങനെയുള്ള ഇങ്ങനെയുള്ള രീതികളെ നമുക്ക് പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ കുറേ ആൾക്കാർക്ക് അതായത് അവർക്ക് എന്തൊക്കെയോ നൈറ്റി, പിന്നെ ഈ പാഡുകളില്ലേ, പാഡ് പിള്ളേർ യൂസ് ചെയ്യുന്ന സ്നാക്കി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് എത്തിക്കേണ്ടത് അല്ലേ?
അതൊക്കെയുള്ള അവർക്ക് അത്യാവശ്യം.
അങ്ങനെയാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമുക്ക് സങ്കടമുണ്ട്, നമുക്കും ഒരുപാട് സങ്കടം.
ഇത് ഒരുപാട്
എന്ന് വെച്ചാല് എത്രയോ പ്രതീക്ഷയോടെ കിടന്ന് ഒരു രാത്രി കിടന്നുറങ്ങിയതായിരിക്കും, നാളെ നേരം വെളുക്ക് ഇന്ന കാര്യം ചെയ്യണം, അല്ലെങ്കിൽ എന്തോരം ആഗ്രഹത്തോടെ കിടന്നുറങ്ങിയ ആൾക്കാരായിരിക്കും. അത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ഇതാണ് അല്ലേ, ഫീലാണല്ലേ ചെയ്.
ഉം, നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ.
അത് അനുഭവിക്കുന്ന അനുഭവിക്കണവർക്ക് അതിന്റെ വിഷമം.
അപ്പൊ ഞാൻ എന്തായാലും ഏ എന്താ അതെ, അനുഭവിക്കുന്നവർക്ക് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ അപ്പൊ ആ ഒരു നമ്പർ എടുത്തിട്ടുണ്ട്. വെച്ചാൽ ആ വീഡിയോ എനിക്ക് വെക്കാൻ പറ്റില്ല, ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഞാൻ വെക്കാറില്ല. അവരുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ താഴെ വെച്ചേക്കാം. അപ്പൊ അവരെന്തോ കോഴിക്കോടാണ് അവര് ചെയ്യണത്. ഇത്
അത് മറ്റേ കേരള ഇൻഫ്ലുവേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണത്.
ആ അതെ, കാരണം എന്താന്ന് എനിക്ക് ക്ലിയർ ആയില്ലായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല വീഡിയോ. ഇച്ചായാണ് വന്ന് കണ്ടപ്പോൾ ഞാൻ കേട്ടത്. അപ്പം എന്തായാലും നിങ്ങളുടെ അടുത്തൊന്നും പറയാമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പം എന്തായാലും ഞാൻ അതിൻ്റെ നമ്പർ നോക്കിയിട്ട് നമ്പർ ഞാൻ എന്തായാലും ഇതിനകത്ത് വെക്കും. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അതായത് ഹെൽപ്പ് ചെയ്യാനായിട്ടായാലും എന്തെങ്കിലും അതായത് ഓരോ സ്പോട്ടിലോട്ട് എത്തിക്കാനുള്ള കാര്യങ്ങളായാലും എല്ലാ കാര്യത്തിനും ആ നമ്പറിലോട്ടൊന്ന് വിളിച്ചാൽ മതി. എന്തോ കോഴിക്കോടാണ് അവർ ആ ഒരു പോയിന്റായിട്ട് വെച്ചേക്കണത്. മെയിനായിട്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ച്, അതായത് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അവിടെ എത്തിച്ചിട്ട് വയനാട്ടേക്ക് എത്തിക്കാന്നുള്ള ഒരു ഇതിൽ. അപ്പോൾ എന്തായാലും ഞാനും കൂടി നമ്പർ വെച്ചേക്കാം, ഷെയർ ചെയ്യണത് അത്രയും നല്ലതല്ലേ. അപ്പം എല്ലാവരും ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നല്ലാതെ നമുക്കൊന്നും ഇവിടെ നിന്നിട്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ എന്താ പറയുക, ഒരു വീട്ടിൽ നിന്ന് ഇത്ര പേര് നഷ്ടപ്പെട്ടു പോണ്, ഓ അതൊക്കെ ഒരു ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം എന്തായാലും നമ്പർ ഞാൻ വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോണേണ്. രാത്രിയിലത്തെ ഫുഡ് ദയിച്ചാണ് മാഗി. മാഗി ദയിച്ചാക്ക് ഞാൻ കുറച്ച് ചെമ്മീൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്മീൻ ചായക്ക് ഇതിനകത്ത് മാഗിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കി ചായ ചെമ്മീൻ ഇട്ടിട്ട് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു.
ഇവിടെ ചോറല്ലാതെ രക്ഷയില്ല. ചോറ് തിന്നില്ലെങ്കിൽ ഉറക്കം വരൂല ഇനി.
എനിക്ക് ചോറൊന്നുമില്ല, സമാധാനവുമില്ല. അപ്പൊ ഞാനും ചെമ്മീൻ കറി കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചായി, ഞാൻ ഇച്ചായിക്ക് ഇത്തിരി ചെമ്മീനും ഇത്തിരി ചെമ്മീൻ കറിയും കൊടുത്തോണ്ട് ഇച്ചായിയുടെ മാഗിയിൽ നിന്നും കുറച്ച് മുട്ട എനിക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട് ഇച്ചായി.
അതത്രേ ഉള്ളൂ.
അങ്ങനെ അതെ.
തന്നോണ്ട് മാത്രമില്ലെങ്കിൽ തരില്ലേ.
പിന്നെ ചട്ടിയിലിട്ട് വരട്ടിയ ചോറ്, അത് പ്രത്യേക ടേസ്റ്റാണ് നമ്മളെല്ലാവരും കഴിക്കുമ്പോൾ. അതായത് കറിയാണ് ദൈവത്തെ ചട്ടിയിലേക്ക് ഇട്ട് ഇങ്ങനെ ഒന്ന് വിരട്ടി എങ്ങാണ്ട് എടുക്കണത് അല്ലേ ജയ്?
യെസ്, അതെ.
ഏ അവിടെ ചായ ഇവിടെ ഇരിപ്പുണ്ട്. ജയ് യെസ് യെസ് എന്നൊക്കെ പറഞ്ഞിട്ട്
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇത് തട്ടാനായിട്ട് എനിക്ക്
ആ അത് കഴിഞ്ഞിട്ട് ഒന്ന് ചേട്ടൻ ജയ് പറഞ്ഞത് എങ്ങനെയാണ് എങ്ങനെയാണ് ഒന്ന് നിർത്തോന്ന് അതിന്റെ പെയ്യല്ലേ, ഞാൻ തിന്നട്ടെ.
അതെ എന്നെ സമ്മതിക്കുള്ള കാര്യം തന്നെ കൊണ്ട്.
ആ ഇച്ചായ ഇച്ചായ തന്നെ ഉണ്ട് സാധാരണ രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇച്ചായ തന്നെയാണ് മാഗി ഉണ്ടാക്കണത്. രാവിലേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാനുണ്ടാക്കും, ചിലതായാലും ചായ ഉണ്ടാക്കും അല്ലേ ചായ.
അതെ,
അപ്പം എന്തായാലും ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വ്ളോഗ്. അപ്പോൾ മറക്കണ്ട, ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും എല്ലാവരും ആ നമ്പറിലോട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക, ആവുന്ന ആവുന്ന ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുക.
നിങ്ങളെ കൊണ്ടാവുന്ന ഹെൽപ്പ് ചെയ്തു കൊടുക്കുക,
എന്ത് അപ്പം എന്തായാലും ഇത്രേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും എന്താ വയനാടിന് വേണ്ടി അവിടെ പ്രാർത്ഥിക്കാം,
പ്രാർത്ഥിക്കുക എല്ലാവർക്കും വേണ്ടി. നമ്മളെ കൊണ്ടാവണ ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളവർ ചെയ്യുക.
അതെ ചെയ്യുക. അപ്പം ഇന്ന് എന്തായാലും ഇത്രേ ഉള്ളൂ വീഡിയോ. ബൈ.